ആത്മീയ നിർവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ദുർഗാ ക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി 20-ന് തിരിതെളിയുന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി 27-നാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ. കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു. വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്രയ്ക്ക് ഫെബ്രുവരി 18-ാം തീയതി ചേലക്കരയിൽ ഉജ്ജ്വല സ്വീകരണം. എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന യുഡിഎഫിന്റെ പുതുയുഗയാത്രയ്ക്ക് ഫെബ്രുവരി 18 ബുധനാഴ്ച ചേലക്കരയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകും.
ഫെബ്രുവരി 6-ാം തീയതി കാസർഗോട്ട് നിന്നും ആരംഭിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര ഈ വരുന്ന 18-ാം തീയതി രാവിലെ 9 മണിക്ക് തൃശ്ശൂർ ജില്ലയുടെ ആരംഭം ചേലക്കരയിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. ഇക്കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ദുർഭരണത്തിനെതിരെ വലിയ ജനമുന്നേറ്റ സംവിധാനം ഒരുക്കിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന വി.ഡി. സതീശൻ നയിക്കുന്ന ജാഥ ചേലക്കരയിൽ എത്തിച്ചേരുന്നത്.
രാവിലെ 10 മണിക്ക് LF ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാഥയായി പ്രതിപക്ഷ നേതാവിനെ സ്വീകരിക്കും.
രാവിലെ 9 മണിക്ക് എത്തിച്ചേരുന്ന ജാഥയിൽ ഈ നിയോജക മണ്ഡലത്തിലെ ആയിരക്കണക്കിന് പ്രവർത്തകർ ഇതിനകം തന്നെ അത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുകയാണ്. ജാഥ 9 മണിക്ക് എത്തിയാൽ 10 മണിക്ക് chelakkara ബസ് സ്റ്റാൻഡ് ഗ്രൗണ്ടിലാണ് പരിപാടി നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് 9, 9:30 മണിയോടുകൂടി തന്നെ ചേലക്കരയിലെ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അത് ബന്ധപ്പെട്ടവരെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുമായി എല്ലാവരും സഹകരിക്കണമെന്നുകൂടിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റെല്ലാവരോടും, ബസ് ഓണേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരോടും നാളെ മുതൽ തന്നെ, നാളെ 11 മണി മുതൽ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താമെന്ന് ബന്ധപ്പെട്ടവരെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ അത് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തുടർന്ന് chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് സജ്ജമാക്കിയ വേദിയിൽ പൊതുസമ്മേളനവും സ്വീകരണ പരിപാടിയും നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം മുൻമന്ത്രി എ പി അനിൽകുമാർ നിർവഹിക്കും. സംസ്ഥാനത്തെ പ്രമുഖ യുഡിഎഫ് നേതാക്കൾ സമ്മേളനത്തിൽ അണിനിരക്കും.
പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന ജാഥ 18-ാം തീയതി കാലത്ത് 9 മണിക്ക് തന്നെ chelakkara കോൺവെൻറ്റിൻ്റെ മുന്നിൽ നിന്ന് ഉള്ള സ്വീകരണത്തോടുകൂടി chelakkara ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും മറ്റു കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട് അവർ ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾ, അതുപോലെ തന്നെ ബസ് ഓണേഴ്സും മറ്റ് വാഹന ഉടമസ്ഥരുമൊക്കെ തന്നെ ഈ പരിപാടിയുമായി പരിപൂർണമായി സഹകരിക്കണം എന്നാണ് അവരോട് പ്രധാനമായും അഭ്യർത്ഥിക്കുവാനുള്ളത്. ഏതായാലും ഈ ജാഥ കേരളത്തിൽ വലിയ ഒരു ചലനം ഉണ്ടാക്കിയിരിക്കുകയാണ്.
കേരളത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യവുമായി ഫെബ്രുവരി 6 മുതൽ മാർച്ച് 6 വരെയാണ് യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. chelakkara പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് നിയോജകമണ്ഡലം chairman P M Ameer, block Congress president T Gopalakrishnan, DCC general സെക്രട്ടറിമാരായ T M Krishnan, E Venugopala Menon, P M Aneesh തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പരിപാടി രാവിലെ 9:30 മണിക്ക് തുടങ്ങണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കെപിസിസിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ എ പി അനിൽകുമാറാണ് നമ്മുടെ ചേലക്കരയിലെ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. ഡിസിസിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് ടാജറ്റ് ആയിരിക്കും പരിപാടിയുടെ അധ്യക്ഷൻ. അപ്പോൾ സംസ്ഥാന, ജില്ലാ, സംസ്ഥാന നേതൃത്വത്തിലെ എല്ലാ കക്ഷികളുടെയും നേതാക്കന്മാർ ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനത്തിനകത്ത് കുറച്ച് നേരം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. നാളെ 11 മണി മുതൽ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഇതിലെല്ലാം ഇവിടുത്തെ പൊതുസമൂഹം, ചേലക്കരയിലെ പൊതുസമൂഹം, ജനാധിപത്യ വിശ്വാസികളെല്ലാം പിന്തുണ ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് അതോടൊപ്പം എല്ലാവരുടെയും, എല്ലാ വിഭാഗം ആളുകളുടെയും കേരളത്തിനകത്തൊരു പുതുയുഗം ഉണ്ടാകാൻ, ഒരു പുതിയ ഭരണ സംവിധാനം ഉണ്ടാകാൻ വേണ്ടി നിങ്ങളെല്ലാം പിന്തുണ ഉണ്ടാകട്ടെ. ഓക്കെ.
News desk CCV.